നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സീനിയർ താരങ്ങളുടെ സമീപകാല പ്രകടനങ്ങൾ തീർത്തും നിരാശപ്പെടുത്തുന്നതാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ഫോമാണ്. ഇന്ത്യൻ നായകനായ രോഹിത് ശർമ്മയുടെ അവസാന ഓസ്ട്രേലിയൻ പരമ്പരയിലെ പ്രകടനം ഏഴ് ശരാശരിയിൽ ആയിരുന്നു. ഇന്ത്യക്ക് ബോർഡർ ഗവാസ്കർ ട്രോഫി നേടാൻ സാധിക്കാതെ പോയെന്ന് മാത്രമല്ല, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും എത്താനായില്ല. ഇതോടെ രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങൾക്കെതിരെ ബി സി സി ഐയും ടീം മാനേജ്മെന്റും ശക്തമായ തീരുമാനമെടുക്കുകയായിരുന്നു. ഇതോടെ സീനിയർ താരങ്ങൾ രഞ്ജി ട്രോഫി കളിക്കണം എന്നാണ് ടീം മാനേജ്മെന്റ് നൽകിയ ചട്ടം. ഇതനുസരിച്ച് രോഹിത് ശർമ്മ ഉൾപ്പെടെയുള്ള പല സീനിയർ താരങ്ങളും രഞ്ജി ട്രോഫി കളിച്ചിരുന്നു. രോഹിത് ശർമ്മ മുംബൈക്കായി രഞ്ജി ട്രോഫി കളിച്ചു. വിരാട് കോഹ്ലി ഡൽഹിക്കായി കളിക്കാൻ പോവുകയാണ്. രോഹിത് ശർമ്മ മുംബൈക്കായി കളിച്ച മത്സരം മുംബൈ തോറ്റു എന്നതാണ് എടുത്തു പറയേണ്ടത്. രണ്ട് ഇന്നിങ്സിലും രോഹിത്തിന് തിളങ്ങാനുമായില്ല. രോഹിത് ശർമ്മയ്ക്കൊപ്പം ശ്രേയസ് അയ്യർക്കും ഫോം കണ്ടെത്താൻ സാധിക്കാതെ പോവുകയായിരുന്നു. ഇപ്പോഴിതാ ഇരുവർക്കുമെതിരെ വിമർശനമുയർത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായ സുനിൽ ഗവാസ്കർ. രോഹിത് ശർമ്മയും ശ്രേയസ് അയ്യരും ജമ്മു കാശ്മീരിനെതിരെ കടന്നാക്രമിച്ച് കളിക്കാനാണ് ശ്രമിച്ചത്. രോഹിത് മൂന്ന് ഇരുപത്തിയെട്ട് എന്നിങ്ങനെയാണ് സ്കോർ ചെയ്തത്. രഞ്ജി ട്രോഫി കളിച്ച ഫോം കണ്ടെത്താനാണ് രോഹിത്തിനെ പറഞ്ഞയച്ചതെങ്കിലും തോന്നിയതുപോലെ കളിച്ച വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയാണ് ചെയ്തത്. ഫോമിലേക്ക് എത്താൻ സാധിക്കാതിരുന്നിട്ടും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ നയിക്കുന്നത് രോഹിത് ശർമ്മയാണ്. രോഹിത്തിന്റെയും ശ്രേയസിന്റെയും രഞ്ജി ട്രോഫിയിലെ സമീപനം തെറ്റായിരുന്നു എന്നാണ് ഗാവസ്കർ പറയുന്നത്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളടക്കം ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാത്ത പക്ഷം ടീമിലെടുക്കില്ല എന്ന നിലയിലേക്ക് ശക്തമായ തീരുമാനം ബി സി സി ഐ എടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് പ്രധാന താരങ്ങളടക്കം രഞ്ജി ട്രോഫിയും വിജയ് ഹസാരെ ട്രോഫിയും കളിക്കാൻ തയ്യാറായത്. ബി സി സി ഐ കരാർ നഷ്ടമാകാതിരിക്കാനാണ് പല താരങ്ങളും ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചതെന്നും ഇവരെല്ലാം കണ്ണിൽ പൊടിയിടുകയാണ് ചെയ്തിരിക്കുന്നതെന്നുമാണ് ഗവാസ്കർ പറയുന്നത്. രോഹിത്തും ശ്രേയസും രഞ്ജി ട്രോഫി കളിച്ചതോടെ മുംബൈ ടീമിൽ നിന്ന മികച്ച ഫോമിൽ കളിച്ചിരുന്ന യുവതാരത്തിന് വഴി മാറിക്കൊടുക്കേണ്ടി വന്നു. രഞ്ജി ട്രോഫിയിലടക്കം കളിച്ച് ഫ്ലോപ്പായ താരങ്ങൾക്ക് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇനിയും അവസരം നൽകുന്ന കാര്യം ആലോചിക്കേണ്ടതാണ് എന്നും ഗാവസ്കർ പറയുന്നുണ്ട്. വിരാട് കോഹ്ലി ഡൽഹിക്കായി കളിക്കാൻ പോവുകയാണ്. കോഹ്ലിയുടെ പ്രകടനം എങ്ങനെയാകും എന്നാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ബി സി സി ഐയുടെ മീറ്റിംഗിൽ സുനിൽ ഗവാസ്കറിന്റെ വിമർശനത്തിനെതിരെ രോഹിത് പരാതി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. ഗവാസ്കറുടെ വിമർശനം അതിരുവിടുന്നതാണെന്നും മാനസികമായി സമ്മർദ്ദം സൃഷ്ടിക്കുന്നതാണെന്നുമൊക്കെയാണ് രോഹിത് പരാതിപ്പെടുന്നു എന്നാണ് സൂചനകൾ. എന്തായാലും ഗാവസ്കറിന്റെ വിമർശനങ്ങളിൽ പല താരങ്ങൾക്കും കടുത്ത അതൃപ്തിയുണ്ട്. കമന്റേറ്ററായി ഗവാസ്കർ നടത്തുന്ന പല പരാമർശങ്ങളും അതിരുവിടുന്നു എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. എന്തായാലും രോഹിത് ശർമ്മ ഇതിനെല്ലാം മറുപടി കൊടുത്തേ മതിയാകൂ, അതും ബാറ്റ് കൊണ്ട് തന്നെ.